എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കിഷ്കിന്ധയിലെ രണ്ട് വാനര സഹോദരങ്ങളെക്കുറിച്ചാണ് പറയുന്നത്, ബാലിയും സുഗ്രീവനും. ബാലിയും മായാവി എന്ന അസുരനുമായുള്ള യുദ്ധം, അതേ തുടർന്ന് ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ അനുജനായ സുഗ്രീവനുമായുള്ള ശത്രുത, സുഗ്രീവനും ശ്രീരാമചന്ദ്രനുമായുള്ള കൂടിച്ചേരൽ, ശ്രീരാമചന്ദ്രനും സുഗ്രീവനും തമ്മിലുള്ള കരാർ, സീതയെ വീണ്ടെടുക്കൽ, ഇതൊക്കെ നമുക്കറിയാവുന്ന കഥകളാണ്. ഇതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് ഇന്ന് ശ്രീകുമാർ സർ പറഞ്ഞു തരും.
നമസ്കാരം. ബാലിയുടെയും സുഗ്രീവൻ്റെയും കഥ പറയുമ്പോൾ അതിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് വാൽമീകി രാമായണത്തിലൊന്നും പറയുന്നില്ല. സാധാരണ നമ്മളുടെ ബാല്യകൗമാരങ്ങളിലെല്ലാം ധാരാളം കേട്ടിട്ടുള്ള കഥകളാണ് ബാലിയുടെ കഥകൾ. ബാലിയും സുഗ്രീവനും എങ്ങനെ ജനിച്ചു, എന്താണ് അവരുടെ വീര്യപരാക്രമങ്ങൾ എന്നെല്ലാമുള്ള, പ്രത്യേകിച്ചും ബാലിയെക്കുറിച്ച് ചെറിയ പ്രായത്തിൽ ഞങ്ങളുടെ നാട്ടിലെ ക്ഷേത്രത്തിൽ കഥകളി നടക്കുമ്പോൾ ബാലി വിജയം എന്ന കഥകളി അതെത്രയോ തവണ കണ്ടിട്ടുണ്ട് ഞാൻ. ബാല്യുത്ഭവം എന്ന് പറഞ്ഞ് കുഞ്ചൻ നമ്പ്യാരുടെ ഒരു തുള്ളലുണ്ട്, വളരെ ഗംഭീരമായിട്ടുള്ള തുള്ളലാണ്. കുഞ്ചൻ നമ്പ്യാരാണ് ബാലിയെ ഏറ്റവും അധികം ആഘോഷിച്ചത്. അപ്പോൾ ബാലി നമ്മൾ സാധാരണ കാണുന്നത് പോലൊരു കഥാപാത്രമല്ല. ബാലി ഒരു ദുഷ്ടകഥാപാത്രമല്ല, ഏതെങ്കിലും അസുരനല്ല, ദേവനുമല്ല. അപ്പോൾ അദ്ദേഹം ഒരു ദേവപുത്രനാണ്, ഇന്ദ്രൻ്റെ മകനാണ്. അപ്പോൾ അത് ജനിക്കാനിടയായ സാഹചര്യത്തെക്കുറിച്ചൊക്കെ കമ്പരാമായണത്തിലും പത്മപുരാണത്തിലുമൊക്കെ കഥകൾ പറയുന്നുണ്ട് അതിനെപ്പറ്റി. അപ്പോൾ ഈ ദേവന്മാരുടെ ഇന്ദ്രസദസ്സിൽ ഇന്ദ്രൻ ദേവസുന്ദരിമാരെ വിളിച്ചിട്ട് നിങ്ങളെല്ലാവരും കൂടി ഒരു നാടകം കളിക്കണമെന്ന് പറയുന്നു. ചിലയിടത്തത് നൃത്തമാണെന്നും പറയുന്നുണ്ട്. സ്ത്രീകൾ മാത്രമേ പാടുള്ളൂ എന്നാണ് ഇന്ദ്രൻ പറഞ്ഞത്. കാഴ്ചക്കാരനായിട്ട് ഇന്ദ്രൻ മാത്രം. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് സൂര്യൻ്റെ തേരാളിയായിട്ടുള്ള അരുണന് പെട്ടെന്ന് ഇങ്ങനൊരു സംഭവം നടക്കുന്നു, എനിക്കത് കാണാൻ അത്ര ആഗ്രഹമുണ്ട് എന്ന് വിചാരിച്ചിട്ട് അയാൾ ഒരു പുരുഷനായിട്ട് ചെന്നാൽ അയാൾക്ക് അവിടെ കാണാൻ പറ്റില്ല. അതുകൊണ്ട് അയാൾ ഒരു സ്ത്രീവേഷം കെട്ടി സ്ത്രീയായി രൂപം മാറി അവിടെ ചെന്നു. ഈ നൃത്തം കണ്ടുകൊണ്ടിരിക്കെ ആ ദേവസുന്ദരിമാരേക്കാൾ സുന്ദരിയായിട്ടുള്ളൊരു പുതിയ സ്ത്രീ എവിടുന്നോ വന്നിരിക്കുന്നത് കണ്ടിട്ട് ഇന്ദ്രൻ അവരോട് കാമപരവശനായി അദ്ദേഹത്തെ സമീപിക്കുകയും ചെയ്തു. സമീപിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനൊരു സ്ത്രീയല്ല, ഞാനൊരു പുരുഷനാണ്, ഞാൻ അരുണനാണെന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ദേവേന്ദ്രൻ കേട്ടില്ല. അപ്പോൾ അത്രയ്ക്കുണ്ടായിരുന്നു ആസക്തി. അപ്പോൾ അതിൽ ജനിച്ച പുത്രനാണ് ബാലി. ബാലി ജനിച്ചു കഴിഞ്ഞപ്പോൾ അരുണന് വലിയ ശങ്കയായി, ഞാൻ ഇനി സൂര്യദേവൻ്റെ അടുത്ത് ഈ കുട്ടിയെ കൊണ്ട് പോകാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ എന്തു വേണം എന്നൊക്കെ ആലോചിക്കുമ്പോൾ ഇന്ദ്രൻ പറഞ്ഞു അത്രേ, നീ ഒരു കാര്യം ചെയ്യുക, നീ കുട്ടിയെ കൊണ്ടുവന്ന് അഹല്യയുടെ കയ്യിൽ കൊടുക്കുക, ഗൗതമമുനിയുടെ ഭാര്യയാണ്, അവർ അവരെ സംരക്ഷിച്ച് വളർത്തിക്കോളൂ എന്ന് പറഞ്ഞ് അയാൾ കൊണ്ട് കൊടുത്ത് വളർത്തി എന്നാണ് കഥ.
സൂര്യനോട് ചെന്ന് അരുണൻ ഈ കഥ പറഞ്ഞു, ഇങ്ങനെയൊക്കെ ഉണ്ടായപ്പോൾ ഇന്ദ്രൻ ഇങ്ങനെ എന്നെ കണ്ടിട്ട് മോഹപരവശനായി എന്നൊക്കെ പറഞ്ഞപ്പോൾ സൂര്യൻ പറഞ്ഞു, നിന്നെ എനിക്ക് ആ വേഷത്തിലൊന്ന് കാണാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം നിർബന്ധിച്ചപ്പോൾ അരുണൻ ഇതേ വേഷത്തിൽ അദ്ദേഹത്തിന് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹത്തിന് ആസക്തി ഉണ്ടായി. അതിൽ ജനിച്ച മകനാണ് സുഗ്രീവൻ.
സുഗ്രീവൻ
അപ്പോൾ ആ കാലത്ത് കിഷ്കിന്ധ ഭരിച്ചിരുന്ന ഋക്ഷരജസ് എന്ന് പറയുന്നൊരു രാജാവ് ഉണ്ടായിരുന്നു. ആ രാജാവിൻ്റെ കയ്യിൽ ഈ കുട്ടികളെ ഏൽപ്പിച്ചു. അദ്ദേഹമാണ് പിന്നീട് വളർത്തുന്നത്. രണ്ടുപേരും ഒരേ അമ്മ എന്ന് പറയാവുന്ന അരുണനാണ്. അപ്പോൾ അമ്മയെന്ന് പറയാമോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാലും ഒരേ അമ്മയുടെ മക്കളായി വളരുകയും രണ്ട് പിതാക്കന്മാരുടെ പുത്രന്മാരായി വരികയും രണ്ടുപേർക്കും തമ്മിൽ അസാമാന്യമായ രൂപസാദൃശ്യം ഉണ്ടാവുകയൊക്കെ ചെയ്തു. അവർ ഈ രാജാവിൻ്റെ അടുത്ത് ശക്തരായി വളർന്നു വന്നു. പല പല കഥകളും രാമായണത്തിലല്ലാതെ പ്രചരിക്കുന്ന കഥകളുണ്ട്. ഇപ്പോൾ ബാലിയുടെ ഭാര്യയുടെ പേര് താര എന്നാണ്. അപ്പോൾ താരയെ അദ്ദേഹത്തിന് ലഭിച്ചതിനെക്കുറിച്ച് കഥയുണ്ട്. അപ്പോൾ ഈ അമൃതമഥനം നടക്കുമ്പോൾ അവിടെ ദേവന്മാരും അസുരന്മാരും ഇതിങ്ങനെ രണ്ട് വശത്തായിട്ട് നിന്ന് കടഞ്ഞിട്ട് രണ്ടുപേരും ക്ഷീണിച്ചപ്പോൾ ബാലി അവിടെ ചെന്നു. അപ്പോൾ ബാലി നിങ്ങളങ്ങോട്ട് മാറി നിൽക്കാൻ, ഞാൻ കടയാമെന്ന് പറഞ്ഞിട്ട് രണ്ട് ഭാഗവും കൂടെ ബാലി വാങ്ങിയിട്ട് ബാലി അതിവേഗത്തിൽ, അത്ര ശക്തനായിരുന്നു, ബാലി അതിവേഗത്തിൽ ഇങ്ങനെ കടഞ്ഞിട്ട് അതിൽ നിന്ന് താര എന്ന സുന്ദരി പൊങ്ങി വന്നു.
അത്ര ശക്തനാണല്ലേ?
അപ്പോൾ അവിടെ സുഷേണൻ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഈ അദ്ദേഹം ഒരു കയ്യിലും ബാലി മറ്റൊരു കയ്യിലും പിടിച്ചു. അപ്പോൾ ദേവന്മാർ വന്ന് മധ്യസ്ഥത വഹിച്ചിട്ട് സുഷേണനെ നീ ഇവളെ പുത്രിയായി കരുതിയിട്ട് ബാലിക്ക് കൊടുക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ബാലി താരയെ വിവാഹം കഴിക്കുന്നതെന്നൊക്കെ പറയുന്ന കഥകളുണ്ട്. അതൊന്നും വാൽമീകി രാമായണത്തിലില്ല. പക്ഷേ ബാലിയെ സംബന്ധിക്കുന്ന വളരെ ഒരു പ്രധാനപ്പെട്ട കഥ വാൽമീകി രാമായണത്തിൽ പറയുന്നുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. ഇപ്പോൾ ബാലി എന്ന് പറയുന്ന വലിയ പരാക്രമശാലിയായിട്ടുള്ള അസാമാന്യ കരുത്തുള്ള ഈ വാനരനായിട്ടുള്ള ബാലി എല്ലാ ദിവസവും സന്ധ്യാവന്ദനം ചെയ്യും. 7 സമുദ്രങ്ങളുടെയും കരയിൽ പോയിട്ടാണ് സന്ധ്യാവന്ദനം ചെയ്യുക. ഒരു സമുദ്രക്കരയിൽ നിന്ന് ചാടി അടുത്ത സമുദ്രക്കരയിൽ ചെന്ന് സന്ധ്യാവന്ദനം ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഒരു ബലവാനായിട്ടുള്ള ഒരാളുണ്ടെന്ന് അറിഞ്ഞിട്ട് രാവണന് ഇദ്ദേഹത്തെ നേരിടാൻ പെട്ടെന്ന് ഒരു ആഗ്രഹം തോന്നി. പെട്ടെന്ന് ആഗ്രഹം തോന്നിയിട്ട് ഇദ്ദേഹം ഒരു ബാലിക്കൊരു വിശിഷ്ട മാല്യമൊക്കെ ഉണ്ട്, ഒരു മാല അണിയും. അപ്പോൾ ബാലിയെ നേരിടാൻ കിഷ്കിന്ധയിലേക്ക് ചെന്നിട്ട് പോരിന് വെല്ലുവിളിച്ചു. രാവണൻ ലോക ജേതാവാകാൻ കാത്തിരിക്കുകയാണ്. അപ്പോൾ ചെന്ന് വെല്ലുവിളിക്കുമ്പോൾ അവിടുത്തെ മന്ത്രിമാർ പറഞ്ഞു, അദ്ദേഹം ഇവിടെയില്ല, അദ്ദേഹം സമുദ്രത്തിൽ ഈ അർച്ചന നടത്താൻ വേണ്ടി സന്ധ്യാവന്ദനം നടത്താൻ പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ അവിടെ പോയി കണ്ടോളാം എന്ന് പറഞ്ഞിട്ട് അവിടെ ചെല്ലുമ്പോൾ ബാലി ഇങ്ങനെ മഹാപർവ്വതം പോലെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിന്നിൽ ചെന്നിട്ട് അദ്ദേഹത്തെ പിടിക്കാൻ ശ്രമിച്ചു. കുഞ്ചൻ നമ്പ്യാർ അത് വാലിനകത്ത് കെട്ടി എന്ന് പറയും. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കക്ഷത്തിലൂടെ ഇങ്ങനെ പിടിക്കാനാണ് ശ്രമിച്ചത്. ബാലി അത് മുറുക്കി ഇങ്ങനെ കൈ മുറുക്കി വെച്ചു രാവണൻ്റെ, പിന്നെ വിട്ടില്ല. എന്നിട്ട് ഈ രാവണനെ ഉൾപ്പെടെയാണ് പിന്നീടുള്ള സമുദ്രങ്ങളിൽ ചാടി ഈ സന്ധ്യാവന്ദനം നടത്തിയത്.
ചാടി സന്ധ്യാവന്ദനം ചെയ്തു.
എന്നിട്ട് തിരിച്ച് അവസാനം വരുമ്പോഴത്തേക്ക് രാവണൻ ഇദ്ദേഹത്തിൻ്റെ ഈ മുതുകിലിരുന്ന് വളരെ പരവശനായിപ്പോയി. അദ്ദേഹത്തിൻ്റെ കിഷ്കിന്ധയിലുണ്ടായിരുന്ന രാജ്ഞിമാരൊക്കെ ഭയങ്കരമായിട്ട് ചിരിക്കുകയും ബാക്കിയുള്ള ആളുകൾ കണ്ട് അപഹസിക്കുകയൊക്കെ ചെയ്തു. അവിടെ വെച്ച് രാവണനുമായിട്ടൊരു സന്ധി ഉണ്ടാക്കി. നമ്മൾ തമ്മിൽ ഇനി യുദ്ധമില്ല, നമ്മൾ തമ്മിൽ ദീർഘകാലത്തെ സൗഹൃദത്തിൽ കഴിയും എന്ന് പറഞ്ഞൊരു സന്ധി ഉണ്ടാക്കിപ്പോയി എന്ന് വാൽമീകി രാമായണത്തിലും അങ്ങനെ ഒരു കഥയുണ്ട്. അപ്പോൾ അത്ര പരാക്രമിയായിരുന്നു. അങ്ങനെ തിരിച്ചു വന്ന് ഇവർ രണ്ടുപേരും കൂടി സുഗ്രീവനെ യുവരാജാവാക്കി ഇദ്ദേഹം രാജ്യം ഭരിക്കുകയും താര എന്ന ഭാര്യ ഇദ്ദേഹത്തിനുണ്ടാവുകയും സുഗ്രീവന് രൂമ എന്ന് പറയുന്ന ഭാര്യയുമായിട്ടൊക്കെ വളരെ സന്തോഷത്തിൽ ജീവിച്ചു വരുമ്പോഴാണ് ബാലി ഈ ശക്തനാണ്, അദ്ദേഹത്തെ വന്ന് ആരെങ്കിലും വെല്ലുവിളിച്ചാൽ അപ്പോൾ തന്നെ ഇറങ്ങിച്ചെല്ലും കൂടെ.
ചാടി പുറപ്പെടും.
അപ്പോൾ അങ്ങനെ മയൻ്റെ മകനായിട്ടുള്ള മായാവി എന്ന് പറയുന്ന അസുരൻ അദ്ദേഹത്തെ വന്ന് വെല്ലുവിളിച്ചപ്പോൾ പോകരുതെന്ന് താര പറഞ്ഞു. പക്ഷേ കേൾക്കാതെ ഇറങ്ങിപ്പോയി. സുഗ്രീവനും കൂടെ പോയി. എന്നിട്ടൊരു ഗുഹയ്ക്കകത്തേക്ക് ചെന്ന് അയാൾ കയറി, ബാലിയും അകത്ത് കയറി. അപ്പോൾ സുഗ്രീവൻ പുറത്ത് കാത്തുനിന്നു. ഇതിനെ സംബന്ധിച്ച് കയറുന്നതിന് മുമ്പ് ബാലി സുഗ്രീവനോട് പറഞ്ഞു എന്ന് പറയുന്നൊരു കഥയുണ്ട്.
അതെ, സുഗ്രീവനോട് പറയുന്നതായിട്ടുണ്ട്.
പക്ഷേ അത് വാൽമീകി രാമായണത്തിൽ അങ്ങനെ പറയുന്നില്ല. രക്തമൊഴുകി വരികയാണെങ്കിൽ ഞാൻ മരിച്ചു എന്ന് വിചാരിച്ചോണം എന്നൊക്കെ പറയുന്നുണ്ട്.
ഗുഹ അടച്ചിട്ട് പോകണമെന്ന്.
അതെ, കുറേ നേരം കാത്തു നിന്നിട്ടും ദിവസങ്ങൾ കഴിയുന്നു, മാസങ്ങൾ കഴിയുന്നു, ഒരു വർഷം കഴിയുന്നു.
അധ്യാത്മരാമായണത്തിൽ ഒരു മാസം കഴിയുന്നു
ഒരു വർഷം കഴിഞ്ഞിട്ടും പുറത്തു വരുന്നില്ല. അപ്പോഴാണ് ഈ രക്തവും ചളിയും എല്ലാം കൂടെ കലർന്നിട്ടുള്ള ഈ ഒരു ഒഴുകി വരുന്നത്.
ദ്രാവകം ഒഴുകി വരുന്നത്.
അപ്പോൾ അത് കണ്ടപ്പോൾ സുഗ്രീവൻ വിചാരിച്ചു ഇദ്ദേഹം മരിച്ചുപോയി, ഇനി വരില്ലായിരിക്കുമെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹത്തെ കൊണ്ട് സാധ്യമാകുന്നത്ര വലിയൊരു പാറ ഉരുട്ടിക്കൊണ്ടുവന്ന് ഈ ഗുഹ അടച്ചിട്ട് അദ്ദേഹം തിരിച്ച് നാട്ടിൽ വന്നു. വന്നിട്ട് ആരോടും ഇദ്ദേഹം മരിച്ചുപോയി എന്നൊന്നും സുഗ്രീവൻ പറഞ്ഞില്ല. പകരം സുഗ്രീവൻ പറഞ്ഞത് അദ്ദേഹത്തെ കാണുവാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മന്ത്രിമണ്ഡലം എല്ലാം കൂടെ കൂടിയിട്ട് തീരുമാനിച്ചിട്ട് സുഗ്രീവനെ രാജാവായി അഭിഷേകം ചെയ്തു. താരയൊക്കെ വളരെ ദുഃഖിക്കുകയൊക്കെ ചെയ്തു. അദ്ദേഹം മരിച്ചിട്ടില്ല എന്നാണല്ലോ വിശ്വസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറേ കാലം കഴിയുമ്പോൾ നോക്കുമ്പോൾ ബാലി ഇയാളെ
മായാവിയെ പരാജയപ്പെട്ടു.
പരാജയപ്പെടുത്തിയിട്ട് പാറക്കല്ലൊക്കെ ചവിട്ടി ഇളക്കി ഇദ്ദേഹം ഇവിടെ വന്നു. വരുമ്പോൾ സുഗ്രീവൻ ഇരുന്ന് ഭരിക്കുകയാണ്. അപ്പോൾ സുഗ്രീവൻ എങ്ങനെയൊക്കെ കേണപേക്ഷിച്ചിട്ടും ബാലി പറഞ്ഞു, നീ ഭയങ്കര വഞ്ചകനായിട്ടുള്ള ഒരാളാണ്, നീ എൻ്റെ രാജ്യം, എൻ്റെ ഭാര്യ, എൻ്റെ സ്വത്ത്, എൻ്റെ മകൻ എല്ലാവരെയും അടിമയാക്കി വെച്ചിട്ട് നീ എൻ്റെ രാജ്യം ഭരിക്കാൻ തയ്യാറായിട്ടുള്ള ലോഭിയും മോഹിയുമായിട്ടുള്ള ആളാണ് നീ.
എന്നെ കൊല്ലാനായാണ് ഗുഹാദ്വാരം അടച്ചത്.
അതെ, നീ അങ്ങനെ ചെയ്തത് ഞാൻ തിരിച്ചു വരരുതെന്ന് വിചാരിച്ചാണ് അങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞിട്ട് ക്ഷോഭിച്ചു. അപ്പോൾ സുഗ്രീവനെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ സുഗ്രീവൻ ഉപദ്രവം സഹിക്കാതെ ശ്രീരാമനോട് പറയുമ്പോൾ സുഗ്രീവൻ പറയുന്നുണ്ട്, എനിക്ക് ബാലിയെ വേണമെങ്കിൽ ആക്രമിച്ച് കീഴ്പ്പെടുത്താമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതിനെ നമ്മളൊരു ആലങ്കാരികമായിട്ട് കണ്ടാൽ മതി. ഒരിക്കലും അയാൾക്ക് സാധ്യമായിരുന്നില്ല. ബാലി എതിരിടുന്നയാളുടെ പകുതി ശക്തി കൂടി കിട്ടും എന്ന് ബാലിയെക്കുറിച്ച് എപ്പോഴും പറയും. അപ്പോൾ അല്ലെങ്കിലും ബാലിയെ നേരിടാനുള്ള കരുത്ത് സുഗ്രീവൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ സുഗ്രീവനെ വല്ലാതെ ആക്രമിച്ചിട്ട് സുഗ്രീവൻ ഇറങ്ങി ഓടി. സുഗ്രീവനോടൊപ്പം സുഗ്രീവന് താല്പര്യം ഉണ്ടായിരുന്ന കുറച്ചാളുകളും, ഇപ്പോൾ നീലൻ, നളൻ എന്നൊക്കെ പറയുന്ന വാനരന്മാരും ഹനുമാനും ഒക്കെ കൂടി ഓടിയിട്ട് ഇവർ ബാലിക്ക് പ്രവേശിക്കാൻ വയ്യാത്ത ഋഷ്യമൂകാചലം എന്ന് പറയുന്ന പർവ്വതത്തിൽ പോയിരുന്നു. അതിൻ്റെ കാരണം ദുന്ദുഭി എന്ന് പറയുന്ന ഒരു അസുരനും ബാലിയുമായിട്ട് യുദ്ധം ഉണ്ടായി. അപ്പോൾ ഈ ദുന്ദുഭി ഒരു മഹിഷത്തിൻ്റെ ആകൃതിയിലുള്ള ആളാണ്. അപ്പോൾ അയാളായിട്ട് ഉണ്ടായിട്ട് ബാലി അയാളെ കൊന്നു. അയാളെ കൊന്നിട്ട് ഇയാളെ ചുഴറ്റി, ഈ ദുന്ദുഭിയെ കൊന്നിട്ട് കൊമ്പിനകത്ത് ചുഴറ്റി ഇയാളെ എടുത്ത് എറിഞ്ഞു. എറിഞ്ഞതൊരു മുനിയുടെ ആശ്രമത്തിലാണ് ചെന്ന് വീണത്. അപ്പോൾ അദ്ദേഹം ഇദ്ദേഹത്തെ ശപിച്ചു, നീ ഈ എൻ്റെ ഈ ആശ്രമത്തിൻ്റെ ചുറ്റുവട്ടത്തിൽ നീ പ്രവേശിച്ചാൽ നിനക്ക് മൃത്യു ഉണ്ടാവുമെന്ന് പറഞ്ഞു.
തല പൊട്ടിച്ചിതറും.
അപ്പോൾ അതുകൊണ്ട് ബാലി ആ ഭാഗത്തേക്ക് പോയില്ല. അതുകൊണ്ടാണ് ആ സ്ഥലത്ത് ചെന്നിരിക്കാൻ തയ്യാറായത്. അവിടെ ബാലി ചെല്ലത്തില്ലല്ലോ. നമ്മൾ മലയാളത്തിൽ വലിയ പ്രസിദ്ധമായിട്ടുള്ളൊരു ശൈലിയുണ്ട്, ബാലി കയറാമല എന്ന് പല സ്ഥലത്തും ഉപയോഗിക്കുന്ന ഒരു ശൈലിയാണ്.
അതെ,
ഇതാണ് അതിൻ്റെ കാരണം. അപ്പോൾ അങ്ങനെ അവിടെ ഇരിക്കുന്ന സന്ദർഭത്തിലാണ് ശ്രീരാമനും ലക്ഷ്മണനും കൂടി ഇങ്ങനെ സീതാന്വേഷണം നടത്തി പരിക്ഷീണരായി നടന്നു വരുന്നത്.
സീത അന്വേഷിച്ചു വരുന്നത്.
അപ്പോൾ നടന്നു വരുമ്പോൾ ഋഷ്യമൂകാചലത്തിലിരുന്ന് സുഗ്രീവൻ ഇത് കാണുന്നു. സുഗ്രീവൻ എന്ന് പറയുന്ന കഥാപാത്രത്തെ നമ്മൾ മനസ്സിലാക്കിയാൽ മനസ്സിലാവുന്നത് ഒരു വളരെ ചഞ്ചലനായിട്ടുള്ളൊരു കഥാപാത്രമാണ്. ബാലി വളരെ സ്റ്റേബിളായിട്ടുള്ളൊരു കഥാപാത്രമാണ്. അപ്പോൾ വളരെ ചഞ്ചലനാണ്. അപ്പോൾ ഇവരെ കാണുമ്പോൾ വളരെ ദീർഘകായന്മാരും അമ്പും വില്ലുമൊക്കെ ധരിച്ചിട്ടുള്ളവരും കണ്ടാൽ തന്നെ യോദ്ധാക്കളാണെന്ന് മനസ്സിലാവുന്നവരുമായിട്ടുള്ള ഇവരെ കാണുമ്പോൾ പരിഭ്രമമാണ് ഉണ്ടാവുന്നത്. ബാലി അയച്ചിട്ടുള്ള ചാരന്മാരോ മറ്റോ ആവും, ബാലി എന്നെ കൊല്ലാൻ അയച്ചിരിക്കുകയാണ്, അവർ രണ്ടുപേരും വരികയാണ്, ബാലിക്ക് പ്രവേശിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ ഇവരെന്നെ കൊല്ലാൻ വേണ്ടി വരികയാണ് എന്ന് പറഞ്ഞ് വല്ലാതെ പരിഭ്രമിക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രധാന സജീവനായിട്ടുള്ള ഹനുമാനാണ് പറയുന്നത്, നമുക്ക് പോയി ഒന്ന് നോക്കാം, എന്താണെന്നൊന്ന് അറിയട്ടെ, വെറുതെ പരിഭ്രമിക്കുന്നത് എന്തിനാന്ന് പറഞ്ഞിട്ടാണ് ഹനുമാൻ താഴേക്ക് വന്നിട്ട് ഇവരെ വഴിയിൽ വെച്ച് കാണുന്നത്. അപ്പോൾ ഈ ഹനുമാൻ്റെ ആദ്യത്തെ വർത്തമാനം തന്നെ ഹനുമാൻ അസാമാന്യ വൈയാകരണനായിരുന്നു. അപ്പോൾ പശ്യസഖേ വടുരൂപിണം ലക്ഷ്മണ, എന്താണ് നല്ല വൈയാകരണൻ വടു നിർണയം എന്ന് എഴുത്തച്ഛൻ പറയുന്നുണ്ട്.
അധ്യാത്മരാമായണത്തിൽ പറയുന്നു.
ബ്രാഹ്മണ രൂപത്തിൽ.
അതാണ് ഹനുമാനും ശ്രീരാമസ്വാമിയും തമ്മിലുള്ള ആദ്യത്തെ കൂടിക്കാഴ്ച അല്ലേ?
അതെ, അവിടെ വെച്ചാണ് ആദ്യമായിട്ട് കാണുന്നത്. അത് പിന്നെ പിൽക്കാലത്തൊരു വലിയ ഭക്തിയുടെയും ഗാഢസൗഹൃദത്തിൻ്റെയും ഒരിക്കലും അനുഭവിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു വലിയ ഭക്തിയുടെ സൗഹൃദത്തിൻ്റെ വലിയ മാതൃകാപരമായ ജീവിതത്തിൻ്റെയൊക്കെ പ്രതീകമായിട്ട് മാറും.
ഒരു സഖ്യത്തിൻ്റെയും
അപ്പോൾ ഇങ്ങനെയാണ് സുഗ്രീവൻ്റെ അടുത്തേക്ക് വിളിച്ചു കൊണ്ടുപോകുന്നത്. അപ്പോൾ സുഗ്രീവൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ സുഗ്രീവൻ ഇവരെ സ്വീകരിച്ചിരുത്തിയിട്ട് സുഗ്രീവൻ്റെ കഥന ഇവരുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് സുഗ്രീവൻ്റെ കഥന കഥകൾ, അതിനു മുമ്പേ തന്നെ സീതയെ കൊണ്ടുപോകുമ്പോൾ പുഷ്പക വിമാനത്തിൽ നിന്ന് സീത ഒരു കിഴി കെട്ടിയതുപോലെ സീതയുടെ ആഭരണങ്ങൾ താഴെ കിട്ടും.
ആഭരണങ്ങൾ.
അപ്പോൾ അത് താഴെ വീണിട്ട് അതെടുത്തുകൊണ്ടെന്ന് കാണിക്കുമ്പോഴാണ് വളരെ പ്രസിദ്ധമായിട്ടുള്ള ലക്ഷ്മണൻ്റെ പറഞ്ഞതായിട്ടുള്ളത്, നാഹം ജാനാമി കേയൂരെ നാഹം ജാനാമി കങ്കണേ, എനിക്കിതൊന്നും അറിഞ്ഞുകൂടാ, എനിക്ക് കേയൂരം അറിഞ്ഞുകൂടാ, കങ്കണം അറിഞ്ഞുകൂടാ, തോൾവള അറിഞ്ഞുകൂടാ എന്ന് പാദസരം കാണിക്കുമ്പോഴാണ് ഞാൻ എല്ലാ ദിവസവും പാദവന്ദനം നടത്തുമ്പോൾ ഈ പാദസരം കാണാറുണ്ട്, ഇത് ജ്യേഷ്ഠത്തിയുടേതാണ് എന്ന് പറയുന്ന പ്രസിദ്ധമായിട്ടുള്ള ശ്ലോകമൊക്കെ ആ ഭാഗത്താണ്.
അതെ അതെ.
എന്നിട്ട് സുഗ്രീവൻ സുഗ്രീവൻ്റെ കഥ പറയുമ്പോൾ ഇയാളിങ്ങനെ എൻ്റെ ഭാര്യയെ അവിടെ പിടിച്ചു വെച്ചിരിക്കുകയാണ്, ഞാനതിൽ നിരപരാധിയാണ് എന്നൊക്കെ വളരെ വിശദമായി ശ്രീരാമചന്ദ്രന് പറഞ്ഞു കൊടുക്കുന്നു. അപ്പോഴാണ് ശ്രീരാമൻ പറയുന്നത്, അങ്ങനെ പരതാരങ്ങളെ അപഹരിച്ചിട്ടുള്ള ഒരാളുണ്ടെങ്കിൽ അവൻ എന്നാണോ ഞാനും അവനും തമ്മിൽ നേരിൽ കാണുന്നത് അന്ന് അവൻ്റെ ആയുസ് അവസാനിക്കും എന്ന് ഉറപ്പ് പറയുന്നത്. സുഗ്രീവൻ പറയുന്നുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും അദ്ദേഹത്തിൻ്റെ സുഗ്രീവനെ പറ്റി വാൽമീകി രാമായണത്തിൽ പറയുന്നത് അദ്ദേഹം ഒരൊറ്റ വസ്ത്രം ധരിച്ചിറക്കി വിട്ടു എന്നാണ്. ഒന്നും കൈ എടുക്കാൻ സമ്മതിച്ചില്ല.
മറ്റുള്ളതെല്ലാം അപഹരിച്ചു ബാലി.
ബാലിയുടെ രാജ്യമായിരുന്നല്ലോ. അപ്പോൾ ബാലി വന്ന് തിരിച്ചത് പിടിച്ചെടുത്തു. എന്നിട്ട് ഇറക്കി വിടുമ്പോൾ ദയാരഹിതമായിട്ട് ഇറക്കി വിട്ടു. അപ്പോൾ ഈ കഥകളൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഭാര്യയെ അപഹരിച്ചു. അപ്പോൾ ശ്രീരാമൻ പറയുന്നു, പരതാരങ്ങളെ അപഹരിച്ചിട്ടുള്ള ഒരാളുണ്ടെങ്കിൽ അവനെ ഞാൻ എൻ്റെ ആദ്യത്തെ കാഴ്ചയിൽ ഞാൻ അവനെ സംഹരിച്ചിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സുഗ്രീവന് വലിയ സന്തോഷമായി. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ശ്രീരാമൻ ഈ ബാലിവധവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ പിന്നാലെ അത് പറയും. ബാലിവധവുമായി ബന്ധപ്പെട്ട് ധാരാളം എന്താണ് അതിനെക്കുറിച്ച് വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട, സ്വന്തം ഭാര്യയെ മറ്റൊരാൾ തട്ടിക്കൊണ്ടുപോയതിൻ്റെ അതിയായ വിഷാദത്തിലാണ് വന്നിരിക്കുന്നത്.
അതെ.
മനസ്സ് തകർന്നു വന്നിരിക്കുന്ന ഒരാളോടാണ് പറയുന്നത് എൻ്റെ ഭാര്യയെ വേറൊരാൾ തട്ടിക്കൊണ്ടുപോയി.
എൻ്റെ ഭാര്യയെ, അതെ അതെ.
അപ്പോൾ ആ ഭൂമിയിലെ ഏറ്റവും വലിയ അപരാധമായിട്ടത് രാമൻ അപ്പോൾ തോന്നിയിട്ടുണ്ട്.
ശ്രീരാമന് തോന്നിക്കാണും.
അപ്പോൾ തോന്നുകയും അത് അങ്ങനെ തന്നെ മനസ്സിൽ പ്രവർത്തിക്കുകയും ചെയ്തു. സുഗ്രീവനെ പുറത്താക്കി എന്നതല്ല, രാജ്യം പിടിച്ചെടുത്തു എന്നതല്ല, ശ്രീരാമൻ്റെ വാക്യത്തിൽ ആ കുറ്റമാണ് ശ്രീരാമൻ ഉയർത്തി കാണിക്കുന്നത്, പരതാരങ്ങളെ അപഹരിച്ചു എന്നാണ്.
പരതാരത്തെ അപഹരിച്ചു എന്നുള്ളത്.
അപ്പോൾ തൻ്റെ ഭാര്യയെ മറ്റൊരാൾ അപഹരിച്ചതിൻ്റെ നീറ്റൽ കൂടി ഉള്ളതുകൊണ്ട് ഇതൊരു വലിയ കുറ്റകൃത്യമായി അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പ്രവേശിച്ചു. എന്നിട്ട് ബാലിയെക്കുറിച്ചുള്ള ബാലിയുടെ ശക്തിയെക്കുറിച്ചുള്ള വർണ്ണനകളാണ് പിന്നെ നടത്തുന്നത്. അപ്പോൾ ഈ ദുന്ദുഭിയുടെ തലയോട്ടി അവിടെ കിടപ്പുണ്ട്. അത് ഭീമാകാരമായിട്ട് ഒരാൾക്കെടുക്കാൻ പറ്റാത്ത തരത്തിലുള്ള. അപ്പം ശ്രീരാമൻ വന്നിട്ട് ഒരു കാൽവിരൽ കൊണ്ട് അതിനെ തട്ടി ദൂരത്തേക്ക് എറിയുന്നുണ്ട്.
ഋഷ്യമൂകാചലത്തിലെ.
അപ്പോൾ ശ്രീരാമൻ്റെ ശക്തി മനസ്സിലാവുകയാണ്. അതുപോലെ വളഞ്ഞു നിൽക്കുന്ന 7 പനകൾ, സപ്തസാലങ്ങൾ എന്ന് പറയുന്നതിനെ ശ്രീരാമൻ ഒരമ്പ് കൊണ്ട് എയ്ത് ഈ 7 എണ്ണത്തിനെ മുറിക്കുന്നു. ശ്രീരാമൻ ശ്രീരാമൻ്റെ കഴിവ് സുഗ്രീവൻ്റെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. അത് സുഗ്രീവനും ഒരാവശ്യമാണ്, ഇദ്ദേഹം എത്രമാത്രം വീരനാണ്.
അതെ, വീരനാണെന്നറിയണം.
അപ്പോൾ ഇത് കണ്ടിട്ട് സുഗ്രീവന് ക്ഷമയില്ല. സുഗ്രീവന് ക്ഷമയില്ലാതെ സുഗ്രീവൻ അപ്പോൾ തന്നെ ബാലിയോട് യുദ്ധത്തിന് പോകാമെന്ന് പറഞ്ഞിട്ട് തിടുക്കത്തിൽ തന്നെ യുദ്ധത്തിനിറങ്ങുന്നു. അവിടെ ചെല്ലുമ്പോൾ, ആദ്യത്തെ ദിവസം യുദ്ധത്തിന് ചെല്ലുമ്പോൾ ബാലിയെയും സുഗ്രീവനെയും കൂടെ ശ്രീരാമന് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ശ്രീരാമൻ ഒരു മരത്തിന് മറഞ്ഞു നിൽക്കുകയാണ്. സുഗ്രീവനെ അന്ന് ബാലി ചതച്ച് ഇഞ്ച പരുവാക്കി വിട്ടു.
ഒരു പരുവത്തിലാക്കി.
അപ്പോൾ സുഗ്രീവൻ പറഞ്ഞു, എന്താണ് അങ്ങ് എന്നോട് ചെയ്തത്? ഒറ്റ ആദ്യത്തെ കാഴ്ചയിൽ തന്നെ സംഹരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഞാൻ ഇടി കൊണ്ട് എനിക്ക് ഞാൻ എന്തായി തീർന്നു, ഇങ്ങനെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യരുത് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ശ്രീരാമൻ പറഞ്ഞു, തിരിച്ചറിയാൻ പറ്റുന്നില്ല, ഞാൻ അമ്പ ചെയ്ത് ആരെ കൊല്ലും, ഇനി അമ്പ ചെയ്ത് മാറിപ്പോയി നിങ്ങളെ തന്നെ കൊന്നുകൂടാന്നില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണെന്ന് പറഞ്ഞിട്ട് അടുത്ത തവണ പോകുമ്പോൾ ഒരു മാലയിട്ടയച്ചു. അപ്പോൾ യുദ്ധം ചെയ്യുന്നതിനിടയിൽ അവസരം വന്ന സന്ദർഭത്തിൽ ശ്രീരാമൻ അമ്പെയ്ത് ബാലിയുടെ ശരീരത്തിലൂടെ അമ്പ് തുളച്ചു കയറി ബാലി വീണു.
ബാലി വീണ് കഴിയുമ്പോൾ ശ്രീരാമൻ ബാലിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ബാലിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ബാലി പറയുന്ന കുറേ വാക്യങ്ങളുണ്ട്,
അതെ, ഹൃദയസ്പർശിയാണ് അത്രയും അല്ലേ?
ഹൃദയസ്പർശിയാണ്. അത് മാത്രമല്ല, ഒരു അദ്ദേഹം ചോദിക്കുന്നുണ്ട്, നമ്മൾ തമ്മിൽ ഒരു മുൻപരിചയവുമില്ല, നമ്മൾ തമ്മിൽ ഒരു വൈരവുമില്ല, ഞാനും നിങ്ങളും തമ്മിൽ സത്യം പറഞ്ഞാൽ അറിയില്ല, എന്നിട്ട് നിങ്ങൾ ഒളിച്ചു നിന്ന് അമ്പെയ്ത് എന്നെ കൊന്നത് എന്തൊരു അപരാധമായി പോയി എന്ന് പറഞ്ഞിട്ട് ദീർഘദീർഘമായിട്ട് ബാലി, നിങ്ങൾ രാവണൻ്റെ കാര്യത്തിൽ നിങ്ങൾ എന്നോടൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ രാവണനോട് സീതയെ ഇവിടെ കൊണ്ടുവരൂ എന്ന് പറഞ്ഞാൽ രാവണൻ ഇവിടെ കൊണ്ടുവന്ന് നൽകുമായിരുന്നു, നിങ്ങൾക്കൊരു യുദ്ധവും വേണ്ട, ഞാൻ പറഞ്ഞാൽ അതേപടി കേൾക്കും.
അതെ.
വളരെ ശ്രീരാമനും അമ്പരക്കുന്നുണ്ട് ആ സമയത്ത്. പിന്നീട് ശ്രീരാമൻ നീ അന്യൻ്റെ ഭാര്യയെ അപഹരിച്ചവനാണ്, അങ്ങനെയുള്ള ആൾ അതിൻ്റെ ശിക്ഷ അനുഭവിക്കണം എന്നൊക്കെ പറഞ്ഞ് ശ്രീരാമൻ തിരിച്ചു പറയുന്നുണ്ട്. പക്ഷെ അതൊരു നമ്മൾ രാമായണം വായിക്കുമ്പോൾ അത് ദുർബലമാണെന്ന് നമുക്ക് മനസ്സിലാവും.
അതെ, സത്യം.
അത് ദുർബലമാണെന്ന് മനസ്സിലാവും. എഴുത്തച്ഛനത് അതിഗംഭീരമായിട്ട് എഴുത്തച്ഛനും എഴുതിയിട്ടുണ്ട് ആ ബാലിയുടെ ആ വാക്യവും. അത് കഴിഞ്ഞ് ബാലി ശ്രീരാമനെ സ്തുതിച്ച് സ്വർഗാരോഹണം ചെയ്യുന്നതായിട്ടാണ് എഴുത്തച്ഛൻ എഴുതുന്നത്. പക്ഷേ ഈ മരണം നമ്മുടെ രാമായണ വായിക്കുന്ന എല്ലാവരെ സംബന്ധിച്ചും ഒരു സങ്കടമാണ്.
ഒരു സങ്കടം തന്നെയാണ്.
കാരണം അതിപ്രതാപനും ബലവാനുമായിട്ടുള്ള ഒരാൾ, അയാൾ ഒരു തരത്തിലും ശ്രീരാമനുമായിട്ട് ശത്രുതയില്ലാതിരുന്ന ഒരാൾ ഒരു സഖ്യത്തിൻ്റെ പേരിൽ മാത്രം അയാളെ കൊല്ലേണ്ടി വന്നു. അതാ സഖ്യത്തിൻ്റെ ആണ്. ശ്രീരാമൻ ആദ്യം ബാലിയെ കണ്ടിരുന്ന കഥ മാറ്റാൻ നമുക്ക് അനുവാദമൊന്നുമില്ല, എങ്കിലും ബാലിയെയാണ് ആദ്യം കണ്ടിരുന്നതെങ്കിൽ ചിലപ്പോൾ കഥ തന്നെ മാറിപ്പോയേനെ, നമുക്കങ്ങനെ പറയാനേ പറ്റും. പക്ഷേ വാൽമീകി ഇതിങ്ങനെ എഴുതുമ്പോൾ ഏറ്റവും നമ്മൾ എപ്പോഴും ആവർത്തിക്കുന്നത് പോലെ ഏറ്റവും മാതൃകാപരമായിട്ടുള്ള ഒരു മനുഷ്യനെ അന്വേഷിച്ചു പോകുന്ന വാൽമീകി ആ മാതൃകാപരമായി ജീവിക്കുന്ന മനുഷ്യന് ജീവിതത്തിൽ ചെയ്യേണ്ടി വരുന്ന ചില എന്താണ് പറയുന്നത്, നമ്മുടെ മനസ്സിനെ നോവിക്കുന്ന ചിലത് കൂടി, നമ്മുടെ മനസ്സിനെ നോവിക്കുന്ന ചിലത് കൂടി ചെയ്യേണ്ടി വരും.
മറ്റുള്ളവരുടെ കണ്ണിൽ അപരാധമെന്ന് തോന്നുന്ന.
അപ്പോൾ അത് രാമൻ്റെ ഒരു, നമ്മൾ രാമനെ കോടതി നിർത്തി വിസ്തരിക്കുകയൊന്നുമല്ലല്ലോ, രാമൻ എന്ന കഥാപാത്രത്തെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അങ്ങനെ ചിലത് ചെയ്യാൻ നിർബന്ധിതരാവും. ഇനി ആ ഏത് മാതൃകാ പുരുഷനായാലും ഏത് സംശുദ്ധ ജീവിതം നയിക്കുന്ന ആളായാലും അയാളുടെ ജീവിതത്തിൽ അയാൾക്ക് ചില ചില സന്ദർഭങ്ങളിൽ അയാൾക്ക് ചിലത് ചെയ്യാൻ നിർബന്ധിതരാകും. നമ്മളാ കഥാപാത്രമായിട്ട് രാമനെ മനസ്സിലാക്കിയാൽ നമ്മൾ ഈ വിമർശനത്തിൽ നിന്ന് നമ്മൾ പിന്മാറും. നമ്മൾ വായിക്കുന്ന മഹാകൃതികളിലെല്ലാം നമ്മൾ അങ്ങനെയുള്ള ഓരോ മനുഷ്യർക്കും അങ്ങനെയുള്ള അനേകം സന്ദിഗ്ധതകളിൽ പ്രതിസന്ധികളിൽ ചെന്ന് പെടേണ്ടി വരുന്നത് നമ്മൾ കാണും. അങ്ങനെ സംഭവിച്ചു പോയതാണ്. അപ്പോൾ അത് പൂർണ്ണമായിട്ടും രാമൻ, അത് രാമൻ്റെ ഉള്ളിലതുണ്ട്, ആ പറച്ചിലൊക്കെ അതുണ്ട്, അങ്ങനെയൊന്നും സംഭവിച്ചു പോയതില്ല. അതിനുശേഷം സുഗ്രീവനെ രാജാവായിട്ട് അധികാരമേൽപ്പിക്കുന്നു. അധികാരമേൽപ്പിച്ചിട്ട് താരയെ സംരക്ഷിക്കണം. ബാലി മരിക്കുന്നതിന് മുമ്പ് പറയുന്നത്, എൻ്റെ മകൻ അംഗദൻ എൻ്റെ പ്രാണപ്രിയനായിട്ടുള്ള ആളാണവൻ, അവനെ ഞാൻ അങ്ങനെ ഏറ്റവും വാത്സല്യത്തോടുകൂടി ഏറ്റവും സന്തോഷത്തോടുകൂടി വളർത്തിക്കൊണ്ട് വന്നിട്ടുള്ള ആളാണ്. അപ്പോൾ അവനെ സംരക്ഷിക്കാനുള്ള ബാധ്യത അങ്ങ് ഇയാളെ ഏൽപ്പിക്കണം, സുഗ്രീവനെ ഏൽപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അംഗദനെ അങ്ങനെ സുഗ്രീവനെ ഏൽപ്പിക്കുന്നു. താര അവിടെ ഉണ്ട്. താരയും രാജകീയമായ രാജ്ഞിയുടെ പദവിയിലാണ് പിൽക്കാലത്ത് ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെ സുഗ്രീവൻ ഭരണമേൽക്കുന്നു. സുഗ്രീവൻ ഭരണമേറ്റ് കഴിഞ്ഞിട്ട് 4 മാസത്തിനകം സീതാന്വേഷണം നടത്തി ശ്രീരാമന് സീതയെ കണ്ടുപിടിച്ചു കൊടുക്കാമെന്നാണ് കരാർ. ശ്രീരാമനും ലക്ഷ്മണനും കൂടെ ഋഷ്യമൂകാചലത്തിൽ കഴിയുന്നു. ഇവിടെ ഭരണാധികാരമേറ്റു. ഭരണാധികാരമേറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സുഗ്രീവനൊരു ചഞ്ചല മനസ്കനാണ്. ഭരണാധികാരമേറ്റ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഇക്കാര്യമൊക്കെ മറന്നു.
കാര്യമൊക്കെ മറന്നു.
നമ്മുടെ NV Krishna Warrier കാളിദാസൻ്റെ സിംഹാസനം എന്ന് പറയുന്ന പോലെ മദ്യാഭിഷംഗം വിവേകലോപം, മദ്യം കഴിക്കുക, സ്ത്രീകളുമായിട്ട് ഒരുമിച്ച് രമിക്കുക, രാജകീയ സുഖഭോഗങ്ങളിൽ മുഴുകുക. നല്ല മന്ത്രിമാരുണ്ടായിരുന്നു, അതുകൊണ്ട് രാജ്യം നന്നായി നടന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ മറന്നിട്ട് ഇയാളിതൊക്കെ മറന്നുപോയി കേട്ടോ. ശ്രീരാമനെ മറന്നു, ശ്രീരാമനോട് ചെയ്ത പ്രതിജ്ഞ മറന്നു, ബാലിയെ മറന്നു, സകലതും മറന്നിട്ട് ഇയാൾ സുഖഭോഗങ്ങളിൽ മുഴുകി. അങ്ങനെ ഇരിക്കുമ്പോൾ ശ്രീരാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, 4 മാസമൊക്കെ കഴിഞ്ഞു, എന്തൊരു ക്രൂരമായിട്ടുള്ള കാര്യമാണ് ഈ ചെയ്യുന്നത്, ഇയാളിതെല്ലാം മറന്നുപോയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിനകത്തൊരു പരിഹാരം വേണ്ടേ, ഇയാളെ ആക്രമിക്കേണ്ടി വരും എന്നാണ് തോന്നുന്നതെന്ന് ശ്രീരാമൻ പറഞ്ഞപ്പോൾ ലക്ഷ്മണൻ പറഞ്ഞു, അതിന് ജ്യേഷ്ഠം പോകണ്ട, അതിന് ഞാൻ ധാരാളം മതി, ഞാൻ പോയി ചോദിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് കിഷ്കിന്ധയിലേക്ക് ലക്ഷ്മണൻ കോപാകുലനായിട്ട് ചെന്നു. അതിൻ്റെ ഗോപുരദ്വാരത്തിൽ നിന്നിട്ട് തന്നെ ലക്ഷ്മണൻ കോപാകുലനായിട്ട് വരുന്നുണ്ട് എന്നറിഞ്ഞിട്ട് അവിടെ അകത്തേക്ക് അറിയിപ്പ് കിട്ടി. അപ്പോഴാണ് സുഗ്രീവൻ ഒന്ന് ഉറക്കത്തിൽ നിന്ന് ഉണരുന്നത് പോലെ ഇക്കാര്യമൊക്കെ ഓർക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് സുഗ്രീവൻ പറഞ്ഞു, താരയോട് പറഞ്ഞു, പോയി ലക്ഷ്മണനെ സമാശ്വസിപ്പിച്ചു കൊണ്ടുവരുമെന്ന്. അപ്പോൾ താരയും വാൽമീകി രാമായണത്തിൽ പറയും, താരയുടെയും കണ്ണൊക്കെ മദ്യം കൊണ്ട് മയങ്ങിയിരിക്കുകയാണ് താരയും. താര അങ്ങനെ ലാസ്യത്തോടുകൂടി ലാസ്യവിലാസവതിയായിട്ടാണ് പുറത്തേക്ക് വരുന്നത്. പുറത്തേക്ക് വന്ന് ലക്ഷ്മണനെ ആദ്യമൊന്നും ലക്ഷ്മണന് അങ്ങനെ ഒതുങ്ങുന്നില്ല. അപ്പോൾ ലക്ഷ്മണനെ പറഞ്ഞ് മനസ്സിലാക്കി ഇതിനകം തന്നെ വാനര സൈന്യത്തെ വരാൻ വേണ്ടി സുഗ്രീവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പറഞ്ഞു, വാനര സൈന്യം വരാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ ഉടൻ തന്നെ ഈ കാര്യങ്ങൾ ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ട് ഹനുമാൻ്റെയൊക്കെ ഒരു സാന്ത്വനത്തിൽ ആണ് പിന്നെയാണ് പെട്ടെന്ന് ഉണർന്നിട്ട് വാനര സൈന്യങ്ങളെ വരാൻ പറയുന്നത്. ദക്ഷിണ ദിക്കിലേക്ക് 4 ദിക്കിലേക്കും പോകാനുള്ള വാനര സൈന്യത്തെ വരാൻ പറയുന്നു. ആ വാനര സൈന്യത്തെ വരാൻ പറഞ്ഞിട്ട് ഓരോരുത്തർക്കും അതിൻ്റെ ചുമതല ഏൽപ്പിക്കുന്നു.
അപ്പോൾ ഈ സന്ദർഭത്തിൽ വാനരന്മാരെ എല്ലാം വിളിച്ചു വരുത്തിയിട്ട് സുഗ്രീവൻ അവരോട് സഞ്ചരിക്കേണ്ട പ്രദേശങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. നമുക്കിപ്പോൾ പോലും നമ്മുടെ ബിരുദധാരികൾക്കോ ബിരുദാനന്തര ബിരുദധാരികൾക്കോ അല്ലെങ്കിൽ ലോകത്തെക്കുറിച്ച് അറിയുന്നവർക്കോ ഒക്കെ അവരുടെ ഭൂമിശാസ്ത്രജ്ഞാനം എന്നത് പലപ്പോഴും പരിമിതമായിരിക്കും. പക്ഷേ ഇതിൽ സുഗ്രീവൻ ഈ പോകുന്ന പ്രദേശങ്ങൾ മുഴുവൻ കൃത്യമായിട്ട് ഇന്ന പ്രദേശത്ത് ഇന്നതുപോലെ ഇന്ന കാലാവസ്ഥ, ഇന്ന ഭൂപ്രകൃതി, ഇന്ന തരത്തിലുള്ള പർവ്വതം, ഇന്ന തരത്തിലുള്ള നദി എന്നൊക്കെ പറഞ്ഞിട്ട് സുഗ്രീവൻ അത്രയും ആഴത്തിൽ ഭൂമിശാസ്ത്ര ജ്ഞാനമുണ്ടായിരുന്നു എന്ന് തോന്നുന്ന വിധത്തിലാണ് ആ സമയത്തത് ചെയ്തിരിക്കുന്നത്. സീതാന്വേഷണത്തിനായിട്ട് നാല് ദിക്കിലായിട്ട് പോയ ഇവരിൽ ദക്ഷിണ ദിക്കിൽ പോയ ആളുകൾ സീത ലങ്കയിലാണെന്ന് മനസ്സിലാക്കുകയും അവിടെ നമ്മൾ പിന്നീടാണ് ആ ചിറകെട്ടുകയും അങ്ങനെ പോവുകയും ചെയ്തത്. അല്ല, യുദ്ധത്തിൽ സുഗ്രീവന് വലിയ പങ്കുണ്ട്. അപ്പോൾ യുദ്ധത്തിൻ്റെ സമയത്ത് സുഗ്രീവൻ വിഭീഷണൻ ഇങ്ങനെ രാവണൻ്റെ ഭാഗത്തു നിന്ന് തിരിച്ച് ഇങ്ങോട്ട് വരുന്ന സമയത്തിൽ സുഗ്രീവൻ ശ്രീരാമനോട് ഉപദേശിക്കുന്നുണ്ട്, ഒരു കാരണവശാലും സ്വീകരിക്കരുത്, ഇയാൾ സ്വന്തം സഹോദരനെ ചതിച്ചിട്ട് വരികയാണ്, നമ്മളെങ്ങനെ വിശ്വസിക്കും, രാവണൻ തന്നെ ഇയാളെ തന്ത്രപൂർവ്വമായിട്ട് അയച്ചതാണോ എന്ന് നമ്മളെങ്ങനെ കരുതും എന്നെല്ലാം ശ്രീരാമനെ ശക്തമായി ഉപദേശിക്കുന്നുണ്ട്. അപ്പോൾ ആ ഉപദേശിക്കുന്ന സന്ദർഭത്തിൽ ശ്രീരാമൻ പറയുന്നത് അങ്ങനെയല്ല, എനിക്ക് അയാളെ ഉത്തമ ബോധ്യമാണ്, ഞാൻ അയാളെ സ്വീകരിക്കുകയാണ്, എന്തായാലും അഭയമർത്ഥിച്ചു വരുന്ന ഒരാളെ ഞാൻ തിരിച്ചു പറഞ്ഞയക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് അത് സ്വീകരിക്കുന്നത്.
ഉപേക്ഷിക്കില്ല.
ആ സന്ദർഭത്തിലാണ് സുഗ്രീവൻ്റെ വളരെ പ്രധാനപ്പെട്ട യുദ്ധ സന്ദർഭത്തിലൊരു ഇടപെടൽ. പിന്നീട് രാവണനുമായിട്ട് കൊടിയൊരു യുദ്ധം നടത്തുന്നുണ്ട് സുഗ്രീവൻ. ആ യുദ്ധം കഴിഞ്ഞ് തൽക്കാലത്തേക്ക് രാവണൻ പിന്മാറി കഴിയുമ്പോൾ ശ്രീരാമൻ സുഗ്രീവനോട് ചോദിക്കുന്നുണ്ട്. ശ്രീരാമൻ്റെ അനുവാദം കൂടാതെയാണ് യുദ്ധം ചെയ്യുന്നത്. ഇങ്ങനെ യുദ്ധം ചെയ്യുന്നത് രാജാക്കന്മാർക്ക് ചേർന്നതാണ്? രാജാക്കന്മാർക്ക് ക്ഷമയും സഹിഷ്ണുതയും വേണം, അവർ ആലോചിച്ചിട്ടേ ചെയ്യാവൂ. എന്നോട് ആലോചിക്കാതെ ചെയ്തിട്ട് അതെങ്ങനെയായി തീർന്നാൽ, പരാജയം സംഭവിച്ചിരുന്നെങ്കിൽ എന്താണ്, നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എങ്ങനെയായി പോകുമെന്ന് ചോദിക്കുമ്പോൾ സുഗ്രീവൻ പറയുന്നുണ്ട്, എനിക്ക് ഒറ്റയ്ക്ക് വേണമെങ്കിൽ സീതയെ വീണ്ടെടുത്തുകൊണ്ട് വരാനുള്ള കരുത്തുണ്ട് എന്ന് സുഗ്രീവൻ പറയുന്നുണ്ട്. ആ തരത്തിലൊക്കെ വളരെ ധീര സാഹസികനായിട്ട് യുദ്ധത്തിലും ഇടപെട്ടയാളാണ് സുഗ്രീവൻ.
സുഗ്രീവൻ
യുദ്ധത്തിനിടയിൽ ഇന്ദ്രജിത്തുമായിട്ടുള്ള യുദ്ധം നടക്കുമ്പോൾ വാനര സൈന്യത്തെ മുഴുവൻ അയാൾ അസ്ത്രവിദ്യ കൊണ്ട് മോഹാലസ്യപ്പെടുത്തുകയും രാമലക്ഷ്മണന്മാർക്ക് മുറിവേൽക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ സുഗ്രീവൻ വല്ലാതെ സങ്കടപ്പെടുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വിഭീഷണനാണ് സുഗ്രീവനെ സമാശ്വസിപ്പിക്കുന്നത്. രാമലക്ഷ്മണന്മാരെ ഉൾപ്പെടെ എല്ലാവരെയും നിങ്ങൾ തിരികെ കൊണ്ടുപോയിക്കോളൂ, ഞാനും വാനര സൈന്യവും കൊണ്ട് രാവണനെ തോൽപ്പിച്ചിട്ട് തിരിച്ചു വരാം എന്നൊക്കെ സുഗ്രീവൻ പറയുന്ന സന്ദർഭം ആ സമയത്തുണ്ട്. യുദ്ധത്തിൽ രംഗത്ത് സുഗ്രീവൻ്റെ സേവനം വളരെ സജീവമായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഈ ശ്രീരാമലക്ഷ്മണന്മാർ മോഹാലസ്യപ്പെട്ടിട്ട് ഹനുമാൻ പോയി ഔഷധങ്ങളൊക്കെ കൊണ്ട് അത് കഴിഞ്ഞ് ശ്രീരാമൻ്റെ അനുവാദം ചോദിക്കുന്നുണ്ട് സുഗ്രീവൻ, ഞങ്ങളൊരു ആക്രമണം നടത്തട്ടെ. ശ്രീരാമൻ അനുവാദം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വാനര സൈന്യം മുഴുവൻ സുഗ്രീവൻ്റെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി ലങ്കയിലേക്ക് പോയിട്ട് ഒരു രണ്ടാം ലങ്കാദഹനം അവിടെ വെച്ച് നടക്കുന്നുണ്ട്.
നടത്തുന്നു.
അപ്പോൾ അത്തരത്തിൽ സുഗ്രീവൻ്റെ ഇടപെടൽ എല്ലാ സന്ദർഭത്തിലും യുദ്ധത്തിൽ വളരെ സജീവമാണ്. യുദ്ധാനന്തരം തിരിച്ചു പോരുമ്പോൾ വിഭീഷണൻ ഉൾപ്പെടെയുള്ള ആളുകൾ ശ്രീരാമനോട് അഭ്യർത്ഥിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് കൂടി ആ പട്ടാഭിഷേകം കാണാനുള്ള ആഗ്രഹമുണ്ട്, ഞങ്ങൾ കൂടി വരട്ടെ എന്ന് ചോദിക്കുമ്പോൾ ശ്രീരാമൻ എല്ലാവരെയും കൂടി പുഷ്പക വിമാനത്തിൽ കയറ്റി തിരിച്ചു കൊണ്ടുവന്ന് അഭിഷേക സമയത്തുമൊക്കെ അവർ സന്നിഹിതരായിരുന്നതായി രാമായണത്തിൽ പറയുന്നുണ്ട്. കിഷ്കിന്ധയുടെ മുകളിൽ വരുമ്പോൾ സീതയ്ക്ക് ഞങ്ങൾ ഇരുന്ന സ്ഥലമാണ് എന്ന് പറഞ്ഞ് ശ്രീരാമൻ ഇത് കാണിച്ചു കൊടുക്കുന്ന സന്ദർഭമുണ്ട്. നമ്മളിതിനെ ഒന്ന് സംഗ്രഹിച്ചാൽ സുഗ്രീവൻ എന്ന കഥാപാത്രം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചഞ്ചല മനസ്കനാണെങ്കിലും വളരെ പ്രതിസന്ധിയുടെ യുദ്ധത്തിൻ്റെ ഘട്ടത്തിൽ അങ്ങേയറ്റം ഏകാഗ്ര മനസ്കനായി ശ്രീരാമനോടൊപ്പം നിൽക്കുകയും ഒക്കെ ചെയ്തു. ഇത് വലിയ ഒരു പാഠമാണ് നമ്മളുടെ സുഗ്രീവനും ബാലിയും ഒക്കെ നമ്മളുടെ ജീവിതത്തിൽ ഇവരെല്ലാം പാഠങ്ങളാണ്. നമ്മളുടെ പ്രൊഫസർ PR Lalithamma ആകാശവാണിയുടെ ഒരു സുഭാഷിതത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ജഡായുവും സമ്പാതിയുമായാലും സുഗ്രീവനും ബാലിയുമായാലും രാവണനും രാവണൻ്റെ സഹോദരങ്ങളുമായാലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവർ ജനിച്ചു കഴിഞ്ഞ് അനാഥരായവരാണ്.
ബാലിയുമായാലും
അപ്പോൾ അവർക്ക് അച്ഛനമ്മമാരുടെ സംരക്ഷണം ഉണ്ടായിട്ടില്ല. അപ്പോൾ അവരുടെ ജീവിതത്തിൽ അതിനനുസരിച്ചുള്ള അവരുടെ മാനസിക വൈകല്യങ്ങൾക്കും പ്രവർത്തന വൈകല്യങ്ങൾക്കുമെല്ലാം അവരുടെ ഈ അനാഥത്വം ഒരു കാരണമാണ് എന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ട്. ഈ അനാഥത്വം അവരുടെ ജീവിതത്തിലെ അനേകം സ്വഭാവത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾക്കും അങ്ങനെയുള്ള എല്ലാ കാരണങ്ങൾക്കും അതൊരു കാരണമായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്.
ഒരു ഘടകമാണ്.
എന്തായാലും നമുക്കിതിങ്ങനെ ഉപസംഹരിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു.
അതെ, രാമായണം എപ്പോൾ വായിച്ചാലും മനസ്സിൽ തങ്ങി നിൽക്കുന്ന കഥാപാത്രങ്ങളാണ് ഈ ബാലിയും സുഗ്രീവനും. നാളെ വീണ്ടും എത്താം മറ്റൊരു കഥാപാത്രവുമായി. എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.